Good morning. Hi guys, ഈ ദിവസം ഇപ്പോൾ ഫുള്ള് മാന്തൽ വിദഗ്ധനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ പിടിച്ചിരുത്തി നഖമൊക്കെ ഫുള്ള് മുറിച്ച് സെറ്റപ്പ് ആക്കിയെടുത്ത്. അത് കഴിഞ്ഞ ഉടനെ ഈസ് നേരെ കാറിൽ കയറ്റി പറഞ്ഞ്, വാച്ചാ നമുക്ക് പോവാലോ, ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മളൊക്കെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അങ്ങനെ നമ്മൾ നേരെ വണ്ടി എടുത്ത് വിട്ട് വീട്ടിലേക്ക്. ഈസ് കുറച്ച് ഇന്ത്യൻ്റെ ബാൻഡും കാര്യങ്ങളൊക്കെ ഇട്ട്, പിന്നെ അധികടന ആരവേട്ടനൊക്കെ ഫുൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് വൈറ്റും വൈറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയ വീഡിയോസും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ യൂസിൻ്റെ ഇന്ന് മെയിനായിട്ട് കുറേ സമയം ഫുള്ള് ഗേറ്റിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നിൽക്കായിരുന്നു. എന്നിട്ട് പുറത്തേക്ക് നോക്കുക. ഇപ്പോൾ അമ്മമ്മയോ അധികാരമൊക്കെ ജസ്റ്റ് പീടികയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒക്കെ ഫുള്ള് പുറത്തേക്ക് നോക്കി നിൽക്കലായിരുന്നു. രാത്രിയായപ്പോൾ നമ്മൾ മെല്ലെ വണ്ടി എടുത്തിറങ്ങി തലശ്ശേരിയിലൊന്ന് മുടി മുറിച്ചിട്ട് ഒന്ന് സെറ്റപ്പായി വരാമെന്ന് വെച്ച്. അപ്പോൾ ഒരു പുതിയ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടത്തേക്കിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.